ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പൂക്കുല വെച്ചിട്ടുള്ള ഒരു ലേഹ്യമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ 2 പൂക്കുലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പൊളിച്ചപ്പോൾ ഇത്രയും പൂക്കുലയാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഈ ലേഹ്യം തയ്യാറാക്കുന്നത് എൻ്റെ ഉമ്മയാണ്. ഉമ്മമാർക്കാണല്ലോ കൂടുതൽ നാടൻ മരുന്നിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ചെറുതായി നുറുക്കി വെച്ചിട്ടുള്ള പൂക്കലുണ്ടല്ലോ, അത് മിക്സിയിൽ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ എല്ലാ പൂക്കലയും അരച്ചെടുത്തിട്ട് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി വേണ്ടത് 2 തേങ്ങയാണ്. 2 തേങ്ങയുടെ പാല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്, രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. എല്ലാ തേങ്ങയും അരച്ചിട്ട് ഈ വലിയൊരു പാത്രത്തിലേക്കാണ് ഇട്ടിട്ടുള്ളത്. ഉമ്മ കൈകൊണ്ട് തന്നെയാണ് അത് ആദ്യം പാലെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഒന്നാം പാലാണ് എടുക്കുന്നത്. ഇത് രണ്ടാം പാലാണ് എടുക്കുന്നത്. തേങ്ങയുടെ തരി പെടാതിരിക്കാനാണ് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. ഈ ഉരുളിയിലാണ് പൂക്കുല ലേഹ്യം തയ്യാറാക്കുന്നത്. ഇത് മാറ്റി വെച്ചിട്ടുള്ള രണ്ടാം പാലാണ്, അത് അവസാനമാണ് ആവശ്യമുള്ളത്. ഇനി ഇത്രയും രണ്ടാം പാലാണ് ഉരുളിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ആ ഉരുളിയിലേക്ക് പൂക്കുലയുടെ അരച്ചു വെച്ചിട്ടുള്ള പൂക്കുലയുടെ അരപ്പുണ്ടല്ലോ, അത് ഈ രണ്ടാം പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാലും ഈ പൂക്കുലയുടെ അരപ്പും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടകളില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങാപ്പാലും പൂക്കുലയുടെ ഈ അരപ്പും തീരെ കട്ടകളില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉരുളിനെ അടുപ്പിലോട്ട് വെക്കാം. ഇങ്ങനെയുള്ള നാടൻ മരുന്നുകൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റില്ല. ഒരുപാട് സമയം എടുത്തിട്ട് വേണം ഇങ്ങനെയുള്ള നാടൻ മരുന്നുകൾ തയ്യാറാക്കാൻ. ഇപ്പോൾ ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഈ രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കുറേശ്ശെ കുറുകി വരുന്നുണ്ട്. ഒരുപാട് നേരം ഇളക്കിയിട്ടാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. ശർക്കര ഇടുന്ന വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയിൽ ശർക്കര ഇടുന്നത് കാണിക്കാത്തത്. ഇനി ഇതാ വീണ്ടും വീണ്ടും ഇളക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു പരിവായിട്ടുണ്ട്. ഇനിയും ഇത് പാകമാവാനുണ്ട്. അതായത് ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ടും വറ്റണം. ഇനിയും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമയം എടുത്തിട്ട് വേണം ഇത് തയ്യാറാവാൻ. ഇത് മുറുകി കിട്ടണം. ഇപ്പോൾ ഇതാ അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇനിയും ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel.
വീണ്ടും വീണ്ടും ഇളക്കിയിട്ട് ഇതിലത്തെ ജലാംശമൊക്കെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ തയ്യാറായിട്ടുണ്ട്. ഇതാണ് ഈ പൂക്കുല ലേഹ്യത്തിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ ഈ പൂക്കുല ലേഹ്യത്തിൽ നിന്ന് വെളിച്ചെണ്ണ ഊറി വരുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തത് കാരണം അതിൻ്റെ വെളിച്ചെണ്ണയാണ് ഊറി വരുന്നത്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പൂക്കുലേഹ്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലേഹ്യമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അത് മുറുകി വന്നാൽ ഇത്രയും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.